ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. Petflixിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിളിക്കൂടിന്റെ ഉള്ളിൽ നമ്മൾ ഫുള്ള് കാട് വെച്ച് പിടിപ്പിക്കും. കാട് എന്ന് വെച്ചാൽ കുറേ മരങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ട് നമ്മൾ. അതിൽ ഇന്ന് നമ്മൾ കുഴിച്ചിട്ട് നമ്മൾ സെറ്റാക്കാൻ പോകുന്നതാണ്. അപ്പോൾ മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചാൽ നമ്മൾ പക്ഷികൾക്ക് വന്നിരിക്കാനും കളിക്കാനും നല്ല രസമായിരിക്കും. അതുകൊണ്ട് നമ്മൾ മരങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൂടാതെ നമ്മുടെ കിളിക്കൂട്ടിലേക്ക് ഇന്ന് കുറച്ച് പുതിയ ആൾക്കാരും കൂടി വരുന്നുണ്ട്. അപ്പോൾ അവരെ കാണിക്കും മുമ്പ് നമ്മൾ കുറച്ച് ചെടികൾ വാങ്ങിയ വീഡിയോസ് ഉണ്ട്, അതിൽ നിങ്ങൾ കണ്ടിട്ട് ആദ്യം. ഓക്കെ, എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ ഇനി നമുക്ക് കൂടിന്റെ അകത്തേക്ക് കടക്കാം. വാ രാജു, രാജു ഇത് ഇവിടെ വന്നിരിപ്പുണ്ട്. വാ മോളെ, വാങ്ങനെ. എന്താ എന്താ? ഓ, രണ്ടാളും എത്തിയിട്ടുണ്ട്. പോന്നാ പോന്നാ, ബാ ബാ, കൈമലോ കൈമലോ. അതടച്ചിനാ ക്ലോസ് ആയിക്കോളെ. അപ്പയാ രണ്ടിതാ, ഇതാണ് ഇവള്. ഇത് രാധയല്ലേ കടിക്കുന്നത്? ഇതേ ഇവള് സ്ഥിരം പരിപാടി. ഇത് അതിന്റെ തലയിൽ വന്നിട്ടുണ്ട്.
എന്റെ മോനെ ഉറുമ്പ് കടിക്കുന്നത്. ചുവന്ന ഉറുമ്പിന് മാറ്റോണ്ട് കൈമിൽ ഉറുമ്പ്.
ആ അടക്കിന്റെ വായിലുള്ളത് ഞാൻ എടുത്തുതരാം. രാധേന്റെ ഇവിടെ ഒരു ഉറുമ്പ് കടിച്ചിട്ടുണ്ട്. കടിച്ചു പിടിച്ച് നമുക്ക് എടുക്കാൻ പറ്റില്ല, നമുക്കത് എടുത്തെടുക്കാം. വാ വാ വാ, എന്നെ കടിക്കല്ല, എടുക്കട്ടെ. ചത്തിന് എന്നിട്ടും കടിച്ചു പിടിച്ചിട്ടുള്ളൂ. വാ പോയിക്കോ. അപ്പൊ നമുക്ക് മരങ്ങൾ കുഴിച്ചിടേണ്ട പരിപാടി നോക്കാം. ഇതാ നമ്മുടെ മോനിതാ തുടങ്ങിക്കഴിഞ്ഞ് പണി. അജിത്ത് നീ കുഴിക്കുന്നില്ലേ? അന്റെ പടന്നെടുത്തും പടത. നമ്മളിതാ ആയുധങ്ങളിലൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി കുഴിക്കേണ്ട പരിപാടി നോക്കാം.
ഇവർ രണ്ടാളും എന്റെ കാതില കടിച്ചു വലിക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഒരു കുഴി ഇവിടെ എടുക്കാം. ഓക്കെ, ഈ കല്ലെല്ലാം ഇങ്ങ് മാറ്റിക്കളയാം.
അപ്പൊ ഇത് കുറച്ച് ആഴത്ത് കുഴിക്കണം. കുറച്ച് വലിപ്പമുള്ള മരമാണ് നമ്മളിവിടെ കുഴിച്ചിടാൻ പോകുന്നത്. അതുകൊണ്ട് കുറച്ച് ആഴത്ത് കുഴിക്കണം.
ഏതാ കുഞ്ഞാ?
എന്നാ
മോൻ കുഞ്ഞാ കുഴിച്ചിടുന്ന?
അപ്പൊ മഴ പെയ്തിട്ടായിട്ട് മണ്ണിലെല്ലാം നല്ലോണം പദം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് കുഴിക്കാൻ പറ്റുന്നുണ്ട്. നമ്മളെ
അപ്പൊ നമ്മളൊരു ബംഗാളി കുട്ടീനെ പണിക്ക് വെച്ചിട്ടുണ്ട്.
ആ ബംഗാളിയാണ്, ഇതാണ് നമ്മളെ ബംഗാളി. പേരിതാ, മുഖം കാണിച്ചു കൊടുത്താ. ഇതാ, ബംഗാളി അച്ചിത്ത്. ആ, ആ. ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് വളം, നമ്മൾ കുറച്ച് വളം വാങ്ങിയിട്ടുണ്ട്. ഇനി ആ വളം കൂടി ഇതിനകത്ത് പൊട്ടിച്ചിട്ടിട്ട് നമുക്ക് നെയ്മരാണ് നമ്മളിവിടെ വെക്കാൻ പോകുന്നത്. ഇതിനകത്ത് നമുക്ക് ഇറക്കി വെക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് നമുക്ക് ചാണകപ്പൊടി എന്തെല്ലാം വളം തന്നിന് അതിൽ നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. കേട്ടോ, ഇതുകൂടെ കുറച്ചിതാ എല്ലാ വിളകളും എന്തെന്ന് എഴുതി ഇതും കുറച്ചിട്ട് കൊടുക്കാം. ഇതെന്താ അരിയെ പൂയാ? മതി മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ മരം ഇതിനകത്ത് കുഴിച്ചിടാം. ആ നല്ല ഇടിയെല്ലാം എടുക്കുന്നുണ്ട്, നല്ല മഴ വരേണ്ട നല്ല ചാൻസ് കാണുന്നുണ്ട്. നമുക്ക് ഇത് ഫുള്ളിന്ന് കുഴിച്ചിടാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും കുഴിച്ചിടാം. വാ. അവനെ വെയിറ്റ് ചെയ്ത് ഓക്കെ അല്ല, നേരെയല്ല? ആ മഴ മാറി, നല്ല മഴയും മാറിയിട്ടുണ്ട്. അരി ഇങ്ങോട്ട് കയറിക്കോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അച്ഛനെ ഇങ്ങോട്ട് വാ.
സൂപ്പർ മഴ പെയ്യുന്നുണ്ട്.
ആ പൂട്ടുന്നില്ല.
ആ കൂട്ടാം, നല്ല കാറ്റും മഴയെല്ലാം വന്നു. അപ്പൊ നല്ല മഴയാണ് പെയ്യുന്നത്. നമ്മൾ കൂടിൻ്റെ പണി തുടങ്ങിയവരെ ഇങ്ങനെ മഴയാണ്. അതാ ഇങ്ങനെ ലേറ്റായി പോയെ, എല്ലാ പണിയും ഇങ്ങനെ ഫുള്ള് ലേറ്റായി പോയത് അതുകൊണ്ടാണ്. അപ്പൊ ഇനി മഴ പോവാണ്ട് എന്തായാലും നമുക്കിത് ഫുള്ളായിട്ട് കുഴിച്ചിടാൻ പറ്റും തോന്നുന്നില്ല. എന്തായാലും മഴ പോകുന്നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പം മഴയെല്ലാം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് ബാക്കി ചെടികളും കൂടി കുഴിച്ചിടാം. കുഴിച്ചിട്ടുണ്ട്. നല്ല മഴയാണ്. നമ്മൾ എന്നാലും ഏകദേശം എല്ലാം കുഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ മോനെ മഴയായിട്ട് കോട്ടലിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുഴിച്ചിട്ട മരങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാ, ഇതാ നമ്മളെ രാധ ഇതാ പറഞ്ഞ തലയിൽ തന്നെ എപ്പം ഇവളെ തലയിൽ തന്നെ ഇപ്പോൾ ഇവളെ ഫുഡെല്ലാം കൊടുക്കുന്ന ഇവളായോണ്ടാണ് ഇവളെ തലയിൽ തന്നെ ഇങ്ങനെ വന്ന് നിൽക്കുന്ന രാധ. ഓക്കെ, അപ്പം നമ്മൾ മരങ്ങൾ കാണിച്ചു തരാം ആദ്യം. അപ്പോൾ ഇതാ എന്നാ നമ്മളിതാണ് കുഴിച്ചിട്ട മരങ്ങളെല്ലാം.
അതൊന്ന് മഴയത്ത് പോയിക്കൂടെ എനിക്ക്?
ഇവിടെ കുറച്ച് മുള, എന്തെല്ലോ പേരൊന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല.
നമുക്ക് വാ, ഇങ്ങ് വാ
ബുദ്ധബാമ്പു എന്നെല്ലാം പറഞ്ഞിട്ട് വാങ്ങുന്ന സ്ഥലത്ത് നിന്ന് രാധ എൻ്റെ തലയിൽ വന്നിട്ടുണ്ട്. രാധേ, ഓക്കെ, ഇപ്പം പിന്നെ ഇതാ പോന്നു.
രാജു,
അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ കൊടുങ്കാട്. ഈ മരം ഏകദേശം നമ്മളെ കൂടിൻ്റെ ഹൈറ്റ് തന്നെ ഉണ്ട് ഇപ്പം തന്നെ. അപ്പൊ രാജുവും രാധ ഇതാ അണക്കുഴികളെ പോലെ അടുത്തിങ്ങനെ നിന്നിട്ട് എന്തെല്ലാം പൂവെല്ലാം കൊത്തി കളിക്കുന്നുണ്ട്. നല്ല ഹാപ്പിയാണ് ഈ കൂട്ടിൽ രണ്ടാളും. അപ്പൊ നമ്മള് ഫസ്റ്റ് പറഞ്ഞ പോലെ നമ്മളിതിനകത്ത് കുറച്ച് ആൾക്കാരെ കൂടി കൊണ്ടുപോയിടുന്നുണ്ട്. നമുക്ക് ഓരോ എടുത്തിട്ട് വരാം. ഇനി ബാ, എടുക്കാം.
ഞാൻ എടുക്കാം.
ഇപ്പൊ പറഞ്ഞെടുക്കാന്ന് പറയുന്നുണ്ട്.
രാജു നോക്കണേ,
ആ, ഞാനും വരാം.
നോക്കണം മോനടന്നോ, അടന്നോ അടന്നോ,
ആരും അടന്നോ? അടന്നോ അടന്നോ, ഇപ്പം വരും. അവിടെ നിന്നോ 2 മിനിറ്റ്.
ഇപ്പം വരൂ, ഓറ എടുത്തിട്ട് വരട്ടെ.
അതാ തുറക്ക് തുറക്ക്.
നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ പുതിയ ആൾക്കാർ ഈ കൂട്ടിലേക്ക് നമ്മൾ കൊണ്ടുപോയിടുന്ന. നല്ല രസമുണ്ട് ഇവർ പറക്കുന്നതാണ്. ഫിഞ്ചസുകളാണ്. ഏകദേശം 20 പീസോളം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ബ്ലാക്കും ഒരു ചാര കളറുള്ള. ബാ ഇങ്ങോട്ട് കയറണം. കറക്ക ഞാൻ അടക്കട്ടെ. അതെ, എനിക്ക് പുതിയ ആൾക്കാർ വരുന്നുണ്ട്. തുറന്നോ.
ആര്യ വന്നടാ,
ആര്യാ
നോക്കിയാ നോക്കടാ.
അത് സെറ്റാണ്. ഇതും കൂടി ഇട്ടാൽ അത് ഇതാരാ നോക്കിയാ ഒന്ന് കാണിച്ചു കൊടുത്തരാ. അതൊക്കെ ആദ്യം ഇവരെയല്ലോ ഒരാതെ നോക്കുന്നുണ്ട് കേട്ടാ. ആരെല്ലാം നോക്കുന്നുണ്ട്. രാധ ഇതെല്ലാരാ വന്നിനി? നീ ഇവരെ കൊത്തുവാ, നീ ഇവരെ കൊത്തുവാ.
ആ എന്താ കാറ്റ്.
രാധ നല്ലോണം നോക്കുന്നുണ്ട് കേട്ടാ.
അല്ലാതെ ഇനി ഇവരെ കൊത്തറ, ഇവർ കുഞ്ഞു ആൾക്കാരാട്ടാ.
രാജു ഇതാരാ നോക്കടാ. അപ്പൊ നമുക്ക് ഇവരെ തുറന്നുവിടാ.
ആര്യ ബട്ടർഫ്ലൈ പറക്കുന്ന പോലെ ഇല്ലേ? ആര്യ നോക്കി ആടെ കുഴിച്ച് കിണറാക്കി വെച്ച്
എടുത്തു. ആ കാൽമേൽ പുഷുകടി വരട്ടെ കേട്ടാ. ആര്യാ അപ്പൊ നമുക്ക് ഇവരെ തുറന്നു വിടാം. അപ്പൊ ഞമ്മക്ക് ഇവരെ ഞാൻ എടുത്ത് കാണിച്ചു തരാം ആദ്യം.
എടുക്കാൻ പറ്റുവാ?
നോക്കാം, പിടിക്കാൻ പറ്റുമോ നോക്കാം. ആര്യാ ബാ ബാ, അവർ നല്ലോണം പേടിച്ചിട്ടുള്ള.
ആര്യ അച്ഛ പിടിക്കുന്നാടാ. ആര്യ നോക്കടാ.
ബാ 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 ബാടോ. ഒരാളെ കിട്ടിയിട്ടുണ്ട്, പോയി. ഇതാ ഒരു കുഞ്ഞപ്പനെ കിട്ടിയിട്ടുണ്ട്.
ആര്യ കയ്യിലെടുത്തച്ഛ.
ആര്യ നോക്കിയാ കുഞ്ഞി.
ആര്യ
രാജു നോക്കിയാ ഇതാ ചെറിയ, ഇത്രയേ ഉള്ളൂ. ഇതാ പോയി.
പോയി.
ഇത് കുട്ടിയാ തോന്നല്ലോ.
ഇതിനി വലുതാവുക.
അമ്മോ അജയനെ കൊത്തറാ കൊത്താ ആടക്ക് പോയി, അതിന്റെ മേലേക്ക് പോയി.
എല്ലാം ഇളക്കാ. അത് ഒറ്റക്കായി പോയിനി.
എന്നാ പിടി, ബാക്കി എല്ലാത്തിനും ഇളക്കാലോ.
ഇറക്കിക്കോ. ആര്യ നോക്കിയാ
പിടിച്ചുതരാം. അപ്പൊ ഒരെണ്ണം കൂടി ഞാൻ കാണിച്ചു തരാം, ഒരെണ്ണത്തിനെ കൂടി കാണിച്ചു തരാം. എന്താ
നോക്കെടുക്ക്.
കിടന്നിട്ടിതാ. അരി നോക്കിയാ കുഞ്ചുടു കുഞ്ചുടു. എന്നാ പോയിക്കോ പോയിക്കോ.
ഫ്രണ്ട് അതാ എന്റെ ഫ്രണ്ട്.
ഇത് പോന്നില്ലേ? അത് പോയി. അപ്പൊ നമുക്ക് എല്ലാവരെയും തുറന്നു വിടാം.
ആര്യ തുറന്നു വെച്ചോ, അന്നേരം എല്ലാരും.
ആര്യ അഞ്ഞ് കൈയിട്ട് ഒന്നിന് ആര്യ പറഞ്ഞു കേട്ടോ, പിടിച്ചിട്ട് മെല്ല മെല്ല.
ആര്യ പിടിച്ചാടുന്നോ?
ഇങ്ങനെ വെച്ചാ കൈമൽ വരുമൊന്നുമില്ല, പിടിക്കണോ?
ഞാനൊന്ന് പിടിച്ചോട്ടെ.
ആ ആർക്കും അന്ന് അമ്മ പിടിക്കട്ടെ. ആര്യ ആര്യ എന്നാ അപ്പുറത്തെ കൈ ഇട്ടോ.
കൈ കയറിയടാ.
ആ കൈമ കേറുന്നുണ്ട്.
പിടിക്ക്,
പിടിക്കാൻ പേടിയാണ് എനക്ക് ഇവരെല്ലാം.
പിടിക്കാണ്ട് എങ്ങനെയാ വരുവാ?
ആ ആര് നോക്കിയാ?
ആ ഒന്ന് കാണിച്ചാ കാണിച്ചാ കാണിച്ചാ.
ഇതാ.
ഇല്ല, നല്ല പിടിച്ചായി.
അതിന് വേദനയാവുക.
അയ്യോ എന്തൊരു രസമാണ്.
ആരിത് നോക്കടാ, ആരിതാ.
അതാ പോയി.
ഹായ്.
ആ എന്താ രസം പറക്കുന്നതാണ് തന്നെ.
എല്ലാം വിട്, എല്ലാം വിട്.
എന്നാ ഇത് പിടി എന്നാ പറഞ്ഞ
ഞാൻ വിടാ. ആരും ഇങ്ങോട്ട് കമ്മ തുറന്നു വിടട്ടെ. മോന് പിടിക്കാൻ പറ്റൂലപ്പാ. അടുത്തോട്ട്.
ഇവിടെ അടിയാ. അപ്പൊ ആരാ പുറത്ത് വിടണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ പിടിച്ചോ പിടിച്ചോ. ആര് മെല്ലെ മെല്ലെ മെല്ലെ.
നല്ല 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 വേനാക്കറ കാണിച്ചാ കാണിച്ചാ. ഇതെന്താ നിലത്താ പോന്ന്?
അതാരും നഞ്ഞ കയ്യേന. ഓ, എന്നെ പിടിക്കണ്ട, എന്നെ പിടിക്കണ്ട, പാവം.
അതിനെ നമുക്ക് തുറന്നു വിടാം എല്ലാത്തിന്. ഇതെന്താ ഇവർ പേടിച്ചിരിക്കുന്ന ചേട്ടാ? തുറന്നു വെച്ചാ? ആ പോയിക്കോ പോയിക്കോടാ.
എല്ലാരും അത് അങ്ങ് പോയി.
രണ്ടും തുറന്നു വെക്കടാ. തുറന്നടോ
ആയി കൈമൽ നിൽക്കുമ്പോ വേദനയൊന്നും ആന്നില്ല.
പോയി. ആ
ആയി ആര്യ പോന്ന് നോക്കടാ.
അമ്മ ഞാനൊന്ന് പിടിച്ചോട്ടെ, പിടിച്ചെടുത്തോട്ടെ.
ഇവർക്ക് അധികം പേടിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടാ.
പോവാത്ത
ചിച്ചിടോ വാ.
എല്ലാം പറഞ്ഞു കളിക്കുന്നുണ്ട്. പോയിക്കോ.
എല്ലാവരും അങ്ങ് ഇങ്ങനെ പോയി നിൽക്കുക.
ചരിച്ചു പിടിച്ചമ്മ,
ആ പോട് പോട്, എല്ലാരും പോട്.
പോട്ടെ,
ചരിച്ചു പിടിച്ചമ്മ.
ആ പോട്, പോന്നുണ്ട് പോന്നുണ്ട് പോന്നുണ്ട്. പോട് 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 പോട്. പോയിക്കോ.
ഇനി ഒരു മൂന്നാളും കൂടിയുള്ളൂ. അപ്പൊ എല്ലാം
പോട് പോട് പോടാ. ആ പോട്.
ഇതാ ലാസ്റ്റ് രണ്ടാളും കൂടിയുള്ളൂ. എന്താ ഇവർക്ക് പോകാൻ ഇഷ്ടമില്ല.
പുറത്ത് പോട്. ഇന്ത്യ എല്ലാരും പുറത്തല്ലേ ഉള്ളേ.
അതിന് ഡോറൊന്നും കാണുന്നില്ല. അതാ ഇതാ ഒരാളിതാ മരത്തിന്റെ മേലെ കുടുങ്ങിപ്പോയാ.
ഇങ്ങോട്ട് നോക്ക്, ഇപ്പുറത്ത്. അയ്യോ ഇതെന്താ തൂങ്ങി നിലത്ത് നിലത്താരിയാ
നിലത്തല്ല വന്ന് കിടക്കുന്നവരെ. ഇപ്പൊ അടിപൊളിയായിട്ട് നമ്മളെ കൂടുകയാണെ. ഇത് ഇവരെല്ലാം സെറ്റായിട്ട് നിൽക്കുന്നു.
മോളെ പോട് മക്കളെ.
മണ്ണിലെല്ലാം വന്ന് നിൽക്കുന്നു. എല്ലാവരും നിലത്തല്ലേ
ഞാൻ തുറന്നു വിട്ടോളി.
നോക്കുന്നുണ്ട് ഒരു പൂച്ച. ഇതാ ഇവിടുന്ന് ഒരാളുണ്ട്. ഈ പുതിയ പക്ഷികളെല്ലാം കണ്ടിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്.
ആ പിടി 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 പിടി.
അതാ വരുന്നുണ്ട് പറഞ്ഞേ.
അതാ ആര്യാ പൂച്ച പിടിക്കാൻ വരുന്നതിനെ. അതാ.
ഇത് എവിടെ ഉണ്ട് കുറേ ആൾ വന്നിട്ട് ഇവർ പറക്കുന്ന കാണാൻ നല്ല രസം. പറന്നോ എന്നാ എന്നാ മോനെ
അയ്യോ പോയി. ഓ രാജു എന്റെ അടുക്ക വന്ന്.
രാധ തന്റെ തലയിലുള്ള
ഞാനതിനെ പിടിച്ചു വേണം.
അപ്പോൾ നമ്മൾ കിളികളെല്ലാം ഇതിനകത്ത് വളർത്തിയിട്ടുണ്ട്, ചെടികളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
ബൈ. ഹരി ബൈ പറ.
ആര്യ ബൈ പറഞ്ഞു? ബൈ. ഓ ബൈ ഇല്ലേ? ആ പക്ഷികളുടെ ഇവിടുത്തെ സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്.